തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ ഓൺലൈൻ ഫ്രോഡുകളെ കുറിച്ചാണ്. അതിൻ്റെ വിക്ടിംസ് സാധാരണ ആൾക്കാരാണ്. ഈയിടെ ഒരു കൊലപാതകം അതിനെ സംബന്ധിച്ച് നടന്നു. മാത്രമല്ല, ഒരു ബിഷപ്പിനെ വരെ ഇതിന് ഇരയാക്കപ്പെട്ടു. ഇത് ഒരു തരത്തിൽ കാണിക്കുന്നത് ഇങ്ങനെയുള്ള ഓൺലൈൻ ഫ്രോഡുകളുടെ തട്ടിപ്പിന് വളരെ സസെപ്റ്റബിൾ ആയിട്ടുള്ള, അതായത് വളരെ നിന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ കുഞ്ഞാടുകളെ പോലെ നിന്നു കൊടുക്കുന്ന ഒരു ജനസമൂഹമായി മലയാളി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് പറയാനൊരു കാരണമുണ്ട്. അതായത് ഒരു ബിഷപ്പിന് ഇങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബിഷപ്പിനെ ഓൺലൈൻ വിചാരണ നടത്തുന്നു, അദ്ദേഹം വിശ്വസിക്കുന്നു, അതിന്റെ പേരിലുള്ള പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നു, വേറൊരാൾ കൊല്ലപ്പെടുന്നു. വ്യാപകമായി കുറച്ച് പൈസ അല്ലെങ്കിൽ ഓൺലൈനിലുള്ള ഈ ഓഫറുകളൊക്കെ കണ്ടിട്ട് അത് ആ പൈസ എടുത്ത് കളിച്ചാൽ കുഴപ്പമില്ല എന്നൊരു തോന്നൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അശോക്, ഒരു തരത്തിൽ ഇത് വളരെ, എനിക്ക് തോന്നുന്നത് വളരെ ദുരന്തം ആണ് സമൂഹത്തിന്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ദുര എന്ന് പറയുന്നില്ലേ, ദുര എന്ന് നമ്മൾ പറയുന്നത് ഒരു ആർത്തി, പണത്തിന് വേണ്ടിയും അല്ലാതെയുള്ള ആർത്തികൾ കൂടിയിട്ട് മനുഷ്യൻ സ്വയം ദുരന്തത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയല്ലേ ഇത് കാണിക്കുന്നത്?
മലയാളിയുടെ ഒരു സ്വഭാവമായിട്ട് മാറിയിരിക്കുന്ന ഒരു കാര്യം ക്വിക്ക് മണി ആണ്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള എന്ത് മാർഗം ഉണ്ടെങ്കിലും അതിൽ പോയി തലവെച്ച് കൊടുക്കും. പിന്നെ ഈ മരണപ്പെട്ട കേസും ബിഷപ്പിനുണ്ടായ അനുഭവം രണ്ട് രണ്ട് കേസാണ്. അത് ഒന്ന് സൈബർ ക്രൈമാണ്, മറ്റേത് സ്വാഭാവികമായിട്ട് ഏതാണ്ട് വർഷങ്ങളായിട്ട്, അതായത് ഒരു 10-30 വർഷമായിട്ട് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ആദ്യത്തെ കേസിൽ അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ കേസിൽ സംഭവിച്ചത്. നേരത്തെ ആയിരുന്നെങ്കിൽ ബ്ലേഡ് കമ്പനിയിൽ പൈസ ഇട്ടാൽ പണം മാത്രമേ പോകത്തുള്ളായിരുന്നു. ഇപ്പം ജീവനും കൂടെ പോകുന്ന ഒരു അവസ്ഥയാണ് എത്തിയിരിക്കുന്നത്. കേരളത്തില് ഈ ജോലി ചെയ്യാതെ പൈസ അക്യുമുലേറ്റ് എങ്ങനെ അക്യുമുലേറ്റ് ചെയ്യാം എന്നുള്ളതിന് ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. ആട്, തേക്ക്, മാഞ്ച തുടങ്ങിയ ഒരുപാട് തട്ടിപ്പുകൾ. ഈ തട്ടിപ്പുകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചിട്ടും മലയാളി അതിൽ നിന്നും പാഠം പഠിക്കുന്നില്ല. അടുത്ത കേസിൽ നമ്മൾ ശരിയാകും, അല്ലെ എന്നെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ധാരണയിലാണ് പിന്നെയും പിന്നെയും ഇതുപോലുള്ള സ്ഥാപനങ്ങളെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്താണ്, സൊസൈറ്റികൾ, സഹകരണ സംഘങ്ങളിലും ബ്ലേഡ് കമ്പനികളിലുമൊക്കെ പൈസ ഇടുന്നത്, അത് എന്ന് പറയുന്നത് കൂടുതൽ പലിശ കിട്ടാൻ, കുറെ പേരങ്ങനെയാണ് കൂടുതൽ പലിശ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് കൊണ്ടുപോയി ഇടുന്നത്. ചിലരാണെങ്കിൽ ഇത് അൺഅക്കൗണ്ടബിൾ ആയിട്ടുള്ള മണി വരും. ആ പൈസ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന നമ്മളുടെ സഹകരണ സംഘങ്ങൾ. ഇപ്പം പല കേസുകൾ പിടിക്കുമ്പോൾ ഈ സഹകരണ സംഘങ്ങളിൽ നിന്നാണെങ്കിൽ പോലും പിടിച്ച പല കേസുകളിൽ അതിൻ്റെ യഥാർത്ഥ ഉടമകള് മുന്നോട്ട് വരാറില്ല പലപ്പോഴും. യഥാർത്ഥ ഉടമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിനാമി നെയിമിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേരിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആ പൈസ ഉപയോഗിക്കുക, അതിൻ്റെ പലിശ എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം കൊല്ലത്ത് സംഭവിച്ചത് അങ്ങനല്ല, കുറച്ചുകൂടെ ഡീപ്പായിട്ട്, അതായത് മലയാളിയുടെ ബുദ്ധി കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അത് ഒറ്റപ്പെട്ട മനുഷ്യരെ എങ്ങനെയും വഞ്ചിച്ച് അവരുടെ ഫണ്ട് എടുക്കാം എന്ന് പറഞ്ഞു. ഇതിന് അപ്പൊ ഇവിടുത്തെ പത്രങ്ങളോ മറ്റുള്ള മാധ്യമങ്ങളോ വലിയ കവറേജ് കൊടുക്കുകയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം സ്ഥാപനങ്ങളുടെ പരസ്യം ഇവർക്ക് കിട്ടുന്നതാണ്. ഇപ്പം പത്തനംതിട്ടയിലെ ഒരു സ്ഥാപനം പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉടമകള് വിദേശത്തേക്ക് കടന്നു.
കോടിക്കണക്കിന് രൂപ പലർക്കുമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പശ്ചാത്തലത്തില് ഇങ്ങനെ എത്ര കണ്ടാലും മലയാളികൾ പഠിക്കത്തില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്വാനിക്കാതെ പൈസ ആക്കണം, വേറെ പ്രശ്നങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല.
അത് അല്ല, അത് ഞാൻ കേട്ടിട്ടുണ്ട് പലരും ജോക്കായിട്ട്, മലയാളി എങ്ങനെ പണിയെടുക്കാതെ പണമുണ്ടാക്കാം എന്ന വിഷയത്തിൽ PhD, double PhD എടുക്കാൻ നോക്കുന്നവരാണ് മിക്ക മലയാളി മധ്യവർത്തികളും എന്ന് കേട്ടിട്ടുണ്ട്. അതൊരു വിധത്തിൽ അത് കാണിക്കുന്നത് രണ്ടാണ്. ഈ ഒരു ഒന്ന് ദുര, മനുഷ്യന്റെ ദുര എന്ന് പറയുന്ന ആ ഒരു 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 ആർത്തി, ഇതിനെ പണത്തിനെ കുറിച്ചും ഭൗതിക സുഖങ്ങളെ കുറിച്ചുള്ള ഒരു ആർത്തി ഒന്ന്. രണ്ട്, സോഷ്യോളജിസ്റ്റുകൾ പറയുന്ന ഒരു സംഗതിയുണ്ട്, സൈക്കോളജി ഓഫ് പോവർട്ടി എന്ന് പറയും. അതായത് ഒരു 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 സമൂഹം ആദ്യത്തെ തലമുറയാണ് ഇപ്പോൾ ഈയിടെ ശശി തരൂർ എഴുതിയിരിക്കുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മൾ താളും ഇതൊക്കെയാണ് കറി വെച്ച് കഴിഞ്ഞ ഒരു അവസരം ഉണ്ടായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം.
അവരെ
അപ്പൊ അതിൽ നിന്ന് ആ തലമുറയുടെ പിൻതലമുറയായിട്ട് വന്ന ആൾക്കാര് അവർക്ക് ഇതിന്റെ ഇത് കിടപ്പുണ്ട്. ബംഗാളിൽ ഈ ക്ഷാമത്തിന്റെ, ബംഗാൾ ക്ഷാമത്തിന്റെ ഈ വ്രണം കിടക്കുന്ന പോലെ നമ്മളുടെ ഒക്കെ ഇതില് ഇത് കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെയും കൂടെ ഒരു പ്രതിഭാസമാണ് ഇത്, ഒരു മനുഷ്യ സഹജമായ പ്രതിഭാസമാണ്. പക്ഷേ വിദ്യാഭ്യാസം കൊണ്ടും മറ്റു സംഗതികൾ കൊണ്ടും ഇത് പൊതുവെ സമൂഹം ഇതിനെ കണ്ടെയ്ൻ ചെയ്യാൻ നോക്കാറുണ്ട്, അത് നടക്കുന്നില്ല. വേറൊന്ന് എനിക്ക് തോന്നുന്നത്, എല്ലാവരും വിശ്വസിക്കുന്നത് ഓൺലൈനിൽ വരുന്ന പരസ്യങ്ങളൊക്കെ നമുക്ക് സേഫാണ്, നമുക്കത് പൈസ എടുത്താൽ ഒന്നും പിടിക്കും. പക്ഷെ ഓൺലൈനാണ് ഏറ്റവും ദൂഷ്യം എന്ന് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. പണ്ട് ബ്ലൈൻഡ് കമ്പനി ഗുണ്ടകളെ അയച്ച് നിങ്ങളെ ട്രാക്ക് ചെയ്യണമായിരുന്നു. ഇന്ന് അവർക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ആധാർ കാർഡും ഫോൺ നമ്പറും ഉണ്ടെങ്കിൽ നിങ്ങളെ എവിടെ വേണമെങ്കിലും, ലോകത്ത് എവിടെ വേണമെങ്കിലും ട്രാക്ക് ചെയ്യാം. പാസ്പോർട്ട്, പ്രത്യേകിച്ച് പാസ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ. ഇപ്പൊ അതുകൊണ്ട് അത്തരം ഈ മിഥ്യാബോധങ്ങളൊക്കെ കൊണ്ട് തങ്ങളുടെ ഉള്ളിലുള്ള ദുരയെ പരിപോഷിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്ന അശോക്, നമ്മൾ സംസാരിക്കുന്ന ഈ വിദ്യാഭ്യാസ ലിറ്ററസി വിദ്യാഭ്യാസമായിട്ട് മാറുന്നില്ല, അതിന്റെ കുഴപ്പമാണ് ഇതൊക്കെ.
ഈ
ഇത് വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹം ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കത്തില്ല. അവർക്കറിയാം ഇത് ചെയ്താലുള്ള പരിണത ഫലങ്ങളെക്കുറിച്ച് അവർക്ക് പൊതുവെ ബോധമുണ്ടാവും ഇതിനെക്കുറിച്ച്. നമ്മളൊരു കടം മേടിച്ചാൽ അത് തിരിച്ചു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അറിയാത്തവരോട് കടം മേടിച്ചാൽ ഇത്ര പലിശയൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നൊക്കെ നമ്മളൊക്കെ I think inherent ആയിട്ട് നമ്മളെ വിദ്യാഭ്യാസം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അശോകനെന്ത് തോന്നുന്നു?
അത് കേരളീയ ജനതയുടെ ഒരു 50 വർഷം മുമ്പുള്ള, 50 വർഷം അല്ലെങ്കിൽ ഒരു 75 വർഷം മുമ്പുള്ള അവസ്ഥ ദാരിദ്ര്യം എന്ന് ഒരുപാട് പേര് അതിനെ നാമകരണം ചെയ്തിട്ടുണ്ടെങ്കിലും ആ അവസ്ഥ എന്ന് പറയുന്നത് ഈ അഫ്ലുവൻസ് അല്ലെങ്കിൽ അന്നത്തെ നമ്മളുടെ സമൂഹത്തിൽ, അതായത് ഒരു 1950കൾ 60കളിലൊക്കെ നമുക്കുണ്ടായിരുന്ന സാമ്പത്തിക സ്ഥിരത, കുടുംബങ്ങളുടെ അല്ല പറയുന്നത്, ഇപ്പം നെല്ലുൽപാദനമായാലും മറ്റ് കാർഷികോൽപാദനങ്ങളാണെങ്കിലും എല്ലാം ഇന്നത്തെ അപേക്ഷിച്ച് വളരെ കൂടുതൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇന്ന് കേരളത്തിലെ ഇത്തരം കാര്യങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. അന്ന് ചെറുകിട പണികൾ ചെയ്തിട്ടും ആളുകൾ ജീവിച്ചിരുന്നു. അതായത് സമ്പത്തിനിടയിൽ നമ്മളൊരു സ്വയം നിശ്ചിത ദാരിദ്ര്യം അനുഭവിച്ചാണ് കടന്നുപോയത്. അപ്പം അന്നത്തെ കാലത്ത് അതിൻ്റെതായ സംതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ കാലം കടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അതല്ല, മണി മാസിങ്, പൈസ ഉണ്ടാക്കി അത് ധൂർത്തടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം, അല്ലെങ്കിൽ അതാണ് ജീവിതം എന്നൊക്കെ ആളുകൾ ചിന്തിച്ചിട്ട് പുതിയ പുതിയ തലമുറകൾ ചിന്തിച്ചിട്ട് അവര് അതിനുള്ള കാര്യങ്ങളിലേക്ക് പോയി. അതിനുള്ള കാര്യങ്ങളിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പ വഴികൾ നോക്കിയാണ് പോയത്. അതിനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ മനുഷ്യൻ്റെ, മലയാളിക്ക് അവൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് അവൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം മാനസികമായിട്ട് മനോവിലാസങ്ങളിലാണ് ഇതിൻ്റെ ലാഭനഷ്ടങ്ങളും പ്രക്രിയകളും ഒക്കെ ചെയ്തു വെച്ചിട്ട് പോയി ചാടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആപത്ത് സംഭവിക്കാറുണ്ട്. പിന്നെ സൈബർ ക്രൈമിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അതിനു മുമ്പ് മറ്റേ അങ്ങനെ വന്നിട്ടാണ് ഈ ആട്, തേക്ക്, മാഞ്ചിയം തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർ പോയി വീഴുന്നത്. ഇപ്പോൾ ഈ ഹർഷദ് മേത്ത കേസിന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റ് ഏതാണ്ട് സ്റ്റേബിളാണ്. പക്ഷേ മലയാളി സ്റ്റോക്ക് മാർക്കറ്റ് ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അവൻ ജീവിക്കുന്നത് ഹർഷദ് മേത്തയുടെ കുഴിമാടത്തിലാണ്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറ്റി. അതുകൊണ്ട് അക്കാര്യം വരുമ്പോൾ ഇവർക്ക് അതിൻ്റെ അകത്ത് റിസ്ക് എടുക്കാനോ വെഞ്ചർ ചെയ്യാനോ ഉള്ള കഴിവൊന്നും മലയാളിക്കില്ല. ഇഷ്ടം പോലെ കാശ് മലയാളികളുടെ ഇപ്പം പറയുന്ന ബ്ലേഡിലിട്ടിരിക്കുന്ന പൈസ സേഫായിട്ടുള്ള ഷെയർസിലിട്ടാൽ അവർക്ക് ന്യായമായ റിട്ടേൺസ് കിട്ടും എന്ന് ഉറപ്പെങ്കിലും അവരത് ചെയ്യില്ല. അവര് ഹർഷദ് മേത്തയുടെ കുഴിമാടത്തിലാണ് ഇപ്പോഴും അതിൻ്റെ മുമ്പിൽ പോയിരിക്കുകയാണ്. ഹർഷദ് മേത്തയ്ക്ക് എങ്ങനെ പറ്റി?
അല്ല, അതിനൊരു കാരണമുണ്ട്.
അശോക്, ഇന്ത്യയിൽ തന്നെ രണ്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കഴിയുന്നത് തന്നെ ഗുജറാത്തികളെ കൊണ്ടും ബോംബെയിലെയും ഡൽഹിയിലെയും ജയ്പൂരിലെയും കൽക്കട്ട ഈ മാർവാരി സമൂഹമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് ഇത് നിലനിർത്തുന്നത്.
ആ അതെ,
ഇപ്പം കുറച്ച് പ്രൊഫഷണൽസും വന്നിട്ടുണ്ട്. ഞാനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇടയ്ക്ക്. അപ്പൊ അതല്ലാതെ അപ്പൊ അതായത് സൗത്ത് ഇന്ത്യയിലെ ഇപ്പം നമ്മള് IPO എന്ന് പറയുന്ന ഇനിഷ്യൽ പബ്ലിക് ഓഫറിങ്ങിന് സൗത്ത് ഇന്ത്യയിൽ സാധാരണ അവരൊന്നും റോഡ് ഷോ ചെയ്യാറില്ല. മദ്രാസിൽ വല്ലപ്പോഴും ഉള്ളൂ. മദ്രാസ് കമ്പനികളാണെങ്കിൽ മാത്രമേ ഉള്ളൂ മദ്രാസിൽ ചെയ്യുന്നത്. അതിന് കാരണം വളരെ തുച്ഛമായ പോപ്പുലേഷന്റെ വളരെ തുച്ഛമായ ആൾക്കാർക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്നും അതെങ്ങനെ ചലിക്കുന്നെന്നും അത് എങ്ങനെ നോട്ടീസ് ചെയ്താൽ നമുക്ക് അതിനകത്ത് പൈസ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഒരു ധാരണ വളരെ കുറവാണ്. അത് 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 നമ്മുടെ ഒരു ലെഗസി ഇഷ്യൂ ആണ്. അതായത് നമ്മുടെ തമിഴിനുള്ള പോലും ബിസിനസ് സെൻസ് മലയാളിക്കില്ല.
സെൻസ് ഇല്ല, ഇല്ല.
മലയാളിക്ക് ക്ലർക്ക് അല്ലെങ്കിൽ ഓഫീസിൽ പണിയെടുത്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു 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 വിശ്വാസം അവന്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് വെച്ചേക്കുവാണ് രണ്ട് മൂന്ന് തലമുറകളായി, രണ്ട് തലമുറകളായി അറ്റ്ലീസ്റ്റ്.
ഇപ്പോഴ് ആ
അപ്പൊ അതിന്റെ ഒരു അങ്ങനെയുള്ളവർക്ക് ബിസിനസ് സെൻസ് ഉണ്ടാകാൻ വളരെ വളരെ പ്രയാസമാണ്.
അതെ അതെ അതെ, അത് പിന്നെ
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഗൾഫിൽ പോയ പൈസ ഉണ്ടാക്കും, സാലറി മേടിക്കും, അവിടെ നിന്ന് ദിർഹം മേടിക്കും, അതിൽ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കോപ്രായങ്ങളൊക്കെ കാണിക്കുമെന്ന് പറയത്തില്ല.
അതെ ആ ആ
അപ്പൊ അതൊരു ഒരു ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണ്.
അതെ
അത് ബിസിനസ് സെൻസ് അനുവദിക്കാത്തത് ഒരു കാരണം നമ്മുടെ രാഷ്ട്രീയവും സമൂഹവും കൂടാണ്.
ആ
അല്ലാതെ പൈസ ഉള്ളവൻ ഇൻവെസ്റ്റ്
ഇല്ല, അത് അത് കറക്റ്റാണ്, ആ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ ബുദ്ധിമാനാണെന്ന് വിചാരിക്കുന്ന മലയാളിക്ക് ഒരു സിംഗിൾ ക്ലിക്കില് ഒരു ഷെയറിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു കമ്പനിയെ പറ്റിയോ ഡീറ്റെയിൽസ് കിട്ടാവുന്ന ഈ കാലത്ത് അതിനെപ്പറ്റി പഠിച്ചിട്ട് ഒരു തീരുമാനമെടുക്കാനുള്ള ചെറിയച്ഛൻ പറഞ്ഞ ആ ബിസിനസ് മൈൻഡ് ഇല്ല. അപ്പൊ അവന്റെ പൈസ സ്വാഭാവികമായിട്ട് ബ്ലേഡ് കമ്പനിയിൽ കൂടെ ചോർന്നു പോകും. ഇനി ഇതിൻ്റെ അകത്ത് ഇപ്പം സൈബർ ക്രൈമുകളിൽ അല്ലെങ്കിൽ സൈബർ തട്ടിപ്പുകളിൽ ചെന്നുപെടുന്നവരും കൂടുതലും ഇരിക്കുന്നത് ഷെയർ മാർക്കറ്റിൽ നിന്നൊരു ഉള്ള ആളുകൾ വളരെ ഭംഗിയായിട്ട് ഇവിടുത്തെ മലയാളികളെ പറ്റിക്കുന്നുണ്ട്. ഇപ്പം നിരണത്തെ പിതാവിന്റെ കേസിൽ എനിക്കദ്ദേഹം ഒട്ടും വിശ്വസനീയമായിട്ട് തോന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഈ ഓൺലൈൻ മീഡിയയില് അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട്, അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്.
ആ പിതാവ്. അദ്ദേഹത്തിന് എങ്ങനെ ഇത് പറ്റി എന്നുള്ളത് വളരെ എത്ര ചിന്തിച്ചാലും നമുക്കത് മനസ്സിലാകുന്നില്ല. അപ്പം ഈ
ഇല്ല, ഒന്ന് ഇതാണ്, ഇത് ഡിജിറ്റൽ മീഡിയയിൽ ഉണ്ടെങ്കിലും ഡിജിറ്റൽ മീഡിയയുടെ പരിമിതികൾ അല്ലെങ്കിൽ അതിന്റെ ഡൈനാമിക്സ് മനസ്സിലാക്കാതെ ഇതിനകത്ത് കയറി അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഇതിന്റെ ഒരു ഡൈനാമിക്സ് ഉണ്ട്. ഇപ്പൊ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണം.
ആ
പക്ഷെ ഫേസ്ബുക്കിന്റെ എസെൻഷ്യൽ അവരുടെ തിയറി തന്നെ നമ്മളുടെ വ്യൂസ്, നമ്മളുടെ കോണ്ടാക്ട്സ്, നമ്മളുടെ പോക്കുവരവ് എങ്ങനെയാണെന്നുള്ളത് ഒരു ഇംഗ്ലീഷിൽ അതിനെ സൈക്കോസോമാറ്റിക് പ്രൊഫൈലിംഗ് എന്ന് പറയും. അതായത് നമ്മളെ ഫിസിക്കൽ മാത്രമല്ല, നമ്മളുടെ എല്ലാ ചിത്രങ്ങളുണ്ട്, പഴയ ചിത്രങ്ങളും പുതിയ ചിത്രങ്ങളും എല്ലാം ഉണ്ട്.
അതെ
മാത്രമല്ല നമ്മളുടെ മാനസിക വ്യാപാരങ്ങൾ, നമ്മളുടെ ബന്ധങ്ങൾ എല്ലാം അതിൽ നോക്കിയാൽ അറിയാൻ പറ്റും.
അതെ ഉണ്ട്.
അപ്പൊ ഇത് മനസ്സിലാക്കാതെ ഇതിൽ ഇടപെടുകയാണെങ്കിൽ ഒരു സേഫ് ഡിസ്റ്റൻസ്, ഇത് നമ്മൾ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതക്രമങ്ങളും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം. അല്ലെങ്കിൽ എനിക്ക് ഞാനൊരു കാര്യം പറയാം, നമ്മളെന്ന് ഡിസ്കസ് ചെയ്തു മുസ്ലിം ഇഷ്യൂസിനെ കുറിച്ച്, എൻ്റെ അടുത്ത ആഴ്ച എൻ്റെ ഒരു ഫേക്ക് പ്രൊഫൈൽ വരുന്നു.
അത്
അപ്പൊ എനിക്ക് ഇപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പൊ എനിക്കതിന്റെ സംഗതി പിടികിട്ടും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർമ്മല കോളേജിന്റെ ഡിസ്കസ് ചെയ്തില്ലേ, അടുത്ത ആഴ്ച തന്നെ എനിക്ക് എൻ്റെ ഒരു ഫേസ്ബുക്ക് എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് പൈസ ചോദിക്കാൻ എനിക്ക് പറ്റും. ഇത് വളരെ ക്ലിയർ ആണ്. ഇപ്പൊ ഓരോ ഇൻട്രസ്റ്റുകൾക്കും നമ്മളാരും അവരെ ആരും നിന്ദിക്കുന്നില്ല, അവരുടെ ഇത് ശരിയല്ല, ചില പ്രവണതകൾ ശരിയല്ല എന്ന് പറയുന്നതല്ലാതെ നമ്മൾ അവരെ ആരെയും നിന്ദിക്കുന്നില്ല.
ഇല്ല,
പക്ഷേ ഇതാണ് ഫേസ്ബുക്കിന്റെ ഒരു ഇത്. ഇത് പ്രത്യേകിച്ച് ബിഷപ്പിന്റെ കാര്യത്തിൽ ഞാനും വളരെ വറീഡാണ്. എന്ന് വെച്ചാൽ അത് കാണിക്കുന്നത് ഒരു തരത്തിൽ ബിഷപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞാൽ സസെപ്റ്റബിൾ ആണെന്ന് പറയും ഇംഗ്ലീഷിൽ. അതായത് അദ്ദേഹത്തിന് ചില ബിഷപ്പിന് പറ്റാത്ത ചില ഇടപാടുകൾ അദ്ദേഹം ഓൺലൈനിൽ നടത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സസെപ്റ്റബിൾ ആകുന്നത്.
അത് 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 വേണമെന്നല്ല. പക്ഷേ ഇദ്ദേഹം ഒരു പുരോഹിതനാണ്, തിരക്കുള്ള ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആള് ഇതുപോലുള്ള കാര്യങ്ങളിൽ പോയാൽ മതി.
അത് തന്നെ അത് തന്നെ അത് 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 തന്നെ അതാണ് പറഞ്ഞത്.
ആ
അദ്ദേഹം സ്വന്തം പേര് ബാക്കിയോട്ട് കൊടുക്കുകയാണ്, അയാളുടെ ക്യാരക്ടർ ആ അക്കൗണ്ടിൽ പ്രതിഫലിക്കും. എന്നുവെച്ചാൽ ഇപ്പൊ അദ്ദേഹം ആ മനുഷ്യൻ ആ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആള് ഒരു തരത്തിൽ പറഞ്ഞാൽ വേറെ ചില പോൺ സൈറ്റുകളിൽ പോകുന്ന ആളാന്നിരിക്കട്ടെ, അവരെ ഇന്റർനെറ്റിനെ സംബന്ധിച്ചോളം ആ അക്കൗണ്ടാണ്, ബിഷപ്പാണ് പോകുന്നത്, അല്ലാതെ അക്കൗണ്ട് ചെയ്യുന്ന ആളല്ല.
അതെ,
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള, അപ്പൊ അദ്ദേഹം കടമെടുക്കുന്ന ആളാണെന്നിരിക്കട്ടെ, അപ്പൊ ബിഷപ്പല്ല പോകുന്നത്, ഈ അല്ല അദ്ദേഹമല്ല പോകുന്നത്, ഈ ആളാണ്.
അല്ല. അപ്പൊ
അപ്പൊ ഇതെല്ലാം റിലേറ്റഡ് ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സൈക്കോസോമാറ്റിക് പ്രൊഫൈലിംഗ് നമ്മളുടെയൊക്കെ ഇവിടെയാണ് ഇങ്ങനെ ഈ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒക്കെ ഫേസ്ബുക്കിനെയും ഗൂഗിളിനും ഒക്കെ പൈസ കൊടുക്കുന്നത് ഇപ്പോൾ.
അതെ, ആ,
പക്ഷെ നമ്മൾ അറിയാതെ നമ്മളുടെ പൊളിറ്റിക്കൽ വ്യൂസ് അവർക്ക് മനസ്സിലാവുന്നു.
അതെ,
അപ്പൊ അതനുസരിച്ച് അവരവരുടെ സ്ട്രാറ്റജികൾ ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
ഇത് കോർപ്പറേറ്റ്സും ചെയ്യുന്നുണ്ട്. നമ്മളെ ഇത് നോക്കിക്കോ, ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് മേടിക്കും ഓൺലൈനിൽ, അത് കഴിഞ്ഞിട്ട് ഗൂഗിൾ നിങ്ങളെ ഒത്തിരി അതേ സമയത്തിലുള്ള ആഡ്സ് കാണിക്കും, പരസ്യങ്ങൾ കാണിക്കും.
അതെ,
നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ ഓക്കെ ശരി, നിങ്ങൾ ഒന്നും മേടിച്ചില്ലേ, ഇത് നോക്കൂ, വേറൊരു സാധനം വന്നിരിക്കുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കാതെ ഓൺലൈനിൽ കയറി നമ്മളാരും അറിയുന്നില്ലേ, ഞാനൊന്നും അറിയുന്നില്ലേ രാമനാരായണ എന്നുള്ള മട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കും സംഭവം, അത്യാഹിതങ്ങളായിരിക്കും സംഭവിക്കുന്നത്. അത് ബിഷപ്പായാലും സാധാരണക്കാരനായാലും തന്ത്രിയായാലും മന്ത്രിയായാലും
ആ, അതെ,
അതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ.
പക്ഷേ ഇത്
പക്ഷേ മലയാളിയെ ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ഈ തെറ്റുകളല്ല, ഈ പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കും.
അത് ശരിയാണ്,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആട് മാഞ്ചിയം ബ്ലേഡ് കമ്പനി തുടങ്ങിയ സംഗതികൾ എത്രയോ കാലമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് ആവർത്തിക്കും. അടുത്തത് എന്ന് പറയുന്നത് ഈ പറയുന്ന സൈബർ തട്ടിപ്പുകളാണ്. സൈബർ തട്ടിപ്പുകള് ഈ എത്ര കാലം സൈബർ ലോകം നിലനിൽക്കുന്നുണ്ടോ അത്രയും കാലം മലയാളികളെ തട്ടിച്ചുകൊണ്ടിരിക്കും.
അതന്നെ.
അതിന് യാതൊരു സംശയമില്ല.
അല്ല മാത്രമല്ല, മലയാളിക്ക് വേറെ സംഭവം ഞാനിത് ഇവിടെ ഓർക്കുന്നു. അതായത് ഞാൻ കേട്ടത്, സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി നോട്ട് ഇരട്ടിപ്പിക്കൽ നടന്നത് കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്.
<laughs> കേരളത്തിലാണത്.
അപ്പൊ കാര്യം അന്ന് ഈ ദുര എന്ന് പറയുന്ന സംഗതി നമ്മളുടെ ഒരു സമൂഹത്തിന്റെ പാർട്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണിത്.
ആവാം. അതുപോലുള്ള സംഗതികള് വേറെ ഭയങ്കര രസകരമായിട്ടുണ്ട്. എന്താണ് മറ്റേ ഈ നാഗമാണിക്യം, പിന്നെ റൈസ് പുള്ളർ, ഇഷ്ടം പോലെ തട്ടിപ്പുകളാണ് ഉള്ളത്.
അല്ല അല്ല അതേ സംഗതികള് നാഗമാണിക്യമൊക്കെ ഈ ഓൺലൈനിൽ കൂടെ വടക്കേ ഇന്ത്യയിലെ ഹിന്ദി ഹാർട്ട്ലാൻഡിലും ചെയ്യുന്നുണ്ട്.
നാഗ
അപ്പൊ പക്ഷെ അത് നമുക്ക് പക്ഷേ ഈ നോട്ട് ഇരട്ടിപ്പിക്കലൊക്കെ ഇവിടൊക്കെ വന്നത് പിന്നെയാണ്, കേരളത്തിലാണ്. ഞാൻ സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല, അപ്പൊ ആ സ്ഥലക്കാർ വിചാരിക്കും നമ്മൾ അവരെ അധിക്ഷേപിക്കുകയാണ്, അതുകൊണ്ട് പറയുന്നില്ല.
അതെ,
പക്ഷെ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട നോട്ട് ഇരട്ടിപ്പിക്കൽ സംഗതി കേരളത്തിലാണ്. അതായത് നമുക്കൊരു നമ്മുടെ സമൂഹത്തിനൊരു ഒരു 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 ചരിത്രമുണ്ട് ഈ കാര്യങ്ങളിൽ എന്നല്ലേ ഇത് കാണിക്കുന്നത്.
ആവട്ടെ. അത് ഇതിൽ നിന്ന് ഇവോൾവ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പൈസ കാണിച്ചാൽ, പൈസ കൊടുക്കുകയല്ല, പൈസ കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല, പൈസ കാണിച്ചാൽ മലയാളി ചാടി വീഴും. അതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രശ്നം. അത് പറയുന്ന നേരത്തെ ചെറിയ പറഞ്ഞ പോലെ ആത്യന്തികമായ ആന്തര ദാരിദ്ര്യമാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം.
അത് psychology of poverty, psychology of poverty.
അത് ഇപ്പോള് ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് ആഡംബരം കാണിക്കുന്ന മനുഷ്യൻ മലയാളി മനുഷ്യനാണ് മലയാളി. അതായത് ലോൺ എടുത്ത് വീട് വെക്കും. ലോൺ എടുത്ത് വീട് വെക്കുന്ന പറഞ്ഞാൽ അവനാവശ്യമുള്ള വീടല്ല വെക്കുന്നത്.
ആൾക്കാർ കാണിക്കാൻ വേണ്ടി.
അവൻ ദാരിദ്ര്യത്തില്, അതായത് എന്താണ്, മാസം 20,000-മോ 25,000-മോ രൂപ ശമ്പളമുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ എത്രയോ ആയിരം ഇരട്ടിയുള്ളൊരു വീടാണ്. ആ വീട് അവന് ആവശ്യമുണ്ടോ? അപ്പം അവൻ ദാരിദ്ര്യത്തിലിരിക്കുമ്പോഴും അവന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അങ്ങ് ആകാശമുട്ടയാണ്. ഇതിനിടയ്ക്ക് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടിട്ട് ഈ പൈസ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അത് പോകും. അപ്പൊ ഈ പറയുന്ന ഇതെന്താണ് ഇതിന്റെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൈസ സമ്പാദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അവർ നോക്കുന്നത് എന്താണ്, ഇപ്പം ഒരുപക്ഷെ ബോംബെയിലുള്ള ബിസിനസ്സുകാരെയും ബോംബെയിലുള്ള ഇടത്തരോ അല്ലെ ഇടത്തരത്തിൽ താഴെയുള്ള ബിസിനസ്സുകാരെയൊക്കെ കോട്ട് ചെയ്തായിരിക്കും മലയാളി സംസാരിക്കുന്നത്. അത് ഈ അംബാനിയോടുള്ളതാണെങ്കിലും അദാനിയോടുള്ളതായാലും മലയാളിക്ക് അവരോടുള്ളത് അസൂയ കൊണ്ടാണ് അവരെ എതിർക്കുന്നത്. അപ്പൊ ആ നില എന്താ, അല്ലാതെ വേറൊരു കാര്യമില്ല. നേരത്തെ അംബാനി അദാനി ഒന്നുമില്ലായിരുന്നു, നേരത്തെ ടാറ്റയും ബിർളയൊക്കെ ആയിരുന്നു. അവരെ ആവുന്നത് നമ്മൾ പരിഹസിച്ചു. കാരണം അവൻ അത്ര കാശുണ്ടാകാൻ പാടില്ല, അവർക്ക് അത്ര കാശുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് മലയാളിയുടെ ഒരു കൺസെപ്റ്റ്.
അല്ല, അതാണ്. മാത്രമല്ല, ഇതിന് ഒരു പരിഹാരമേ ഉള്ളൂ, വിദ്യാഭ്യാസം. സ്കൂൾ മുതൽ വിദ്യാഭ്യാസം, സ്കൂളിന് മുതൽ പറയാം, നിങ്ങൾ വരുമാനത്തിന് ഒരു വരവ് ചെലവ് കണക്കുകൾ ബാലൻസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ബോധം, അടിസ്ഥാന ബോധം മലയാളിയിൽ ഉണ്ടാക്കേണ്ട കാലം കഴിഞ്ഞു. അതിന് എനിക്ക് തോന്നുന്നത് സമൂഹശാസ്ത്രം സയൻസ് പഠിപ്പിക്കുന്നതിനും കൂടുതൽ മലയാളിയെ എക്കണോമിക്സ് പഠിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു.
അല്ല,
കണക്കും എക്കണോമിക്സും ശരിക്കും.
അതിൻ്റെ അകത്ത് എനിക്കൊരു ചെറിയ അഭിപ്രായ വ്യത്യാസം കൂടെ കാരണം ഈ മലയാളി കുട്ടികളെ വീട്ടുകാര് അല്ലെങ്കിൽ രക്ഷകർത്താക്കള് ബ്രോയിലറായിട്ടാണ് വളർത്തുന്നത്. അതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം.
അത് ശരിയാണ്.
ഇവന് 4-5 വയസ്സൊക്കെ ഉള്ളപ്പോൾ അവന് ചെയ്യാവുന്ന പണികൾ അവനെ കൊണ്ട് ചെയ്യിക്കാം. അവൻ കടയിൽ പോവോ, ഇപ്പം കടയിലൊന്നും പോകത്തില്ല. കടയിലൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികള് രോഷാകുലരാകും.
അതെന്തിനാണ് കടയിൽ പോകുന്നത്? അതുപോലെ പാചകം ചെയ്യിക്കുക, ഇപ്പം വീട് ക്ലീൻ ചെയ്യണമെങ്കിൽ അതിൽ സഹകരിപ്പിക്കുക. അങ്ങനെ ഈ എൻഗേജ് ചെയ്ത് തൊഴിൽ ചെയ്യിപ്പിച്ച്, അതായത് എങ്ങനെയാണ് ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കുടുംബം വളർന്നു വരുന്നതെന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പകുതി പ്രശ്നം. കാരണം അന്നേരം അവൻ അതിന്റെ വീട്ടിലെ എക്കണോമി എന്താണെന്ന് അവൻ പഠിക്കും.
തന്നെ
വീട്ടിലെ എക്കണോമി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താണ് ക്വിക്ക് മണിക്ക് കൊണ്ടുപോയി തലവെക്കുന്ന ഭാവത്തിൽ നിന്ന് ഒരു പരിധി വരെയെങ്കിലും മാറും. ആ ഒരു ട്രെയ്റ്റ്, അതായത് നമ്മളുടെ കേരള സമൂഹത്തിലുണ്ടായിരുന്ന കുടുംബത്തോടൊപ്പം ജീവിച്ച് കുടുംബത്തോടൊപ്പം മറ്റ് കാര്യങ്ങളിൽ അച്ഛനെ അമ്മയൊക്കെ സഹായിച്ച് ഇപ്പം മുന്നോട്ടിലേക്ക് പോകുന്ന വളരുന്ന ഒരു സ്വഭാവവിശേഷം ഇന്ന് മലയാളിക്കില്ല. അതും ഇതിൻ്റെ അകത്ത് ഒരു വലിയ ഫാക്ടറാണ്. എല്ലാവരും ഓരോ മലയാളിയും ഓരോ ഒറ്റപ്പെട്ട തുരുത്താണ്. ഒരു വീട്ടിലാണ് താമസിക്കുന്നെങ്കിൽ പോലും ഒറ്റപ്പെട്ട തുരുത്തുകളാണ് എല്ലാവരും. ഈ തുരുത്തുകൾ തമ്മിലുള്ള ആക്സിഡൻസ്, അതാണ് നമ്മൾ വാർത്തകളായിട്ട് കാണുന്നതിൽ കൂടുതൽ സാധനങ്ങൾ.
വളരെ
അപ്പം ഇതിന്
ഒരു തരത്തിൽ പറഞ്ഞാൽ സമൂഹത്തിന് എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് നന്നാകേണ്ട സമൂഹം വിദ്യാഭ്യാസം കൊണ്ട് പരിതാപകരമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു
തകരുകയാണ്. പരിതാപകരമെന്നല്ല, തകരുകയാണ്, തകരുകയാണ്. പക്ഷേ ഈ റേറ്റൊന്നും അവർക്കില്ല എന്ന് മലയാളിക്കില്ല എന്ന് പറയില്ല. ഗൾഫിൽ പോയാലും UK പോയാലും ഓസ്ട്രേലിയയിൽ പോയാലും ന്യൂസിലാൻഡിൽ പോയാലും ഈ ട്രേറ്റൊക്കെ വളരെ ഭംഗിയായിട്ട്, അതായത് അവൻ്റെ എക്കണോമി നോക്കും, ഹാർഡ് വർക്ക് ചെയ്യും, പിന്നീട് എന്താണ് സേവിങ്സ് ഉണ്ടാക്കും, ഇതെല്ലാം അവനുണ്ട്. അവിടെ പോയിട്ട് ഒരു സൈബർ തട്ടിപ്പിനോ ബ്ലേഡ് കമ്പനിക്കോ തലവെച്ച് കൊടുക്കാറുമില്ല. അപ്പൊ ഇതില്ലാത്തൊരു സാധനമല്ല, ആ ക്യാരക്ടർ ഇല്ലാത്തതല്ല. കേരളത്തിന്റെ പ്രത്യേക കാലാവസ്ഥയിൽ ഈ കാറ്റിൽ ഇതിങ്ങനെ ആടി ഒലഞ്ഞു വരുന്നതാണ്. അത് അതിനെ സഹിച്ചോ എന്നേ പറയാറുള്ളൂ.
അതായത് ഇതിനുള്ള ബേസിക് അറിവുകൾ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കുണ്ട്. പക്ഷേ അത് പ്രായോഗികമാക്കുന്നത് കേരളത്തിന് വെളിയിലാണ്.
അതെ,
കേരളത്തിനകത്ത് പ്രയോഗം അതിനുള്ള അല്ല, എനിക്ക് തോന്നുന്നു അതിനുള്ള അവസരമോ അല്ലെങ്കിൽ അതിനുള്ള പ്രോത്സാഹനമോ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത് എന്ന് പറയുന്നത്.
വെളിയിലാണ്. അതെ, അതുമാണ് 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 അതുമാണ്.
അപ്പൊ അത് അത് നാട്ടിലുള്ള ഞങ്ങളൊക്കെ ഡൽഹിയിലും ബാക്കി പ്രവാസികളായ മലയാളികൾ ഇതൊക്കെ നോക്കിയാണ് രണ്ടറ്റവും മുട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്.
അപ്പൊ അത്
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ജീവിതം, അതായത് കേരളം വിട്ട് കഴിഞ്ഞാല് ജീവിതം മൂക്കിന്റെ തുമ്പത്ത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ.
അപ്പൊ വളരെ വളരെ അടുത്താണ് ജീവിതം. പക്ഷേ കേരളത്തിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ അകലെയാണ്. അവൻ ജീവിക്കുന്നില്ല, മലയാളി ജീവിക്കുന്നില്ല.
അത് ശരി.
മലയാളി എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആഘോഷിച്ചിങ്ങനെ നടക്കുകയാണ്, റിയൽ എസ്റ്റേറ്റിൽ ഇട്ടവര്.
അല്ല, അതാണ് മലയാളി എത്രയും വേഗം കുറച്ചുകൂടെ യാഥാർത്ഥ്യ ബോധമുള്ളവരാകട്ടെ എന്നുള്ള ഒരു ആശംസയോടുകൂടി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതെ, നമുക്ക് അതെ, തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.
ഓക്കെ.
വേറൊരു വിഷയമായി ഞങ്ങൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.